ഹായ് ഗൈസ്, നമ്മളിന്ന് ഗുരുവായൂർ പോയേട്ടാ. നമ്മുടെ ചേച്ചിയുടെ മോളുടെ അരങ്ങേറ്റമാണ് അമ്പലത്തിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു കൊണ്ടുപോകണം. അപ്പോൾ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നൊരു സെറ്റ് സാരിയാണ് ഉടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കറുത്ത സെറ്റ് മുണ്ടാണ് ഞങ്ങൾ ഉടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. സുബി മുടി ഉണക്കിയാണ് കുളിച്ചിട്ട്. അതിന് ശേഷം ഞാനതിന് വേണ്ടിയിട്ട് കമ്മൽ മാലയൊക്കെ ഇട്ടുകൊണ്ട് നോക്കിയാണ്. അപ്പോൾ ഏതാണ് ഭംഗിയെന്ന് അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കമ്മൽ എൻ്റെ കല്യാണത്തിൻ്റെ കമ്മലായിരുന്നു, പക്ഷെ അത് കുറച്ച് വലുതായതുകൊണ്ട് അത് ഇട്ടില്ല, വേറെയാണ് ഇട്ടത്. അതിന് ശേഷം ഞങ്ങൾ റെഡി ആവണേ. വിബിയും ബ്ലാക്ക് ഡ്രസ്സ് തന്നെ ഇട്ടിരുന്നത്, ഞങ്ങൾ മാച്ച് മാച്ചാണ് ഇട്ടതെന്ന്. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കലാണ്. സിന്ദൂരം തൊട്ടിട്ടുണ്ടായില്ല. അങ്ങനെ ഓടി വന്ന് സിന്ദൂരം തൊട്ടു, അല്ലെങ്കിൽ അവനെന്നെ ചീത്ത പറയും. അപ്പോൾ ഞാൻ വന്ന് വേഗം സിന്ദൂരം തൊട്ടു. അപ്പോൾ ഞങ്ങൾ വെളുപ്പിന് 4 മണിക്കാണ് പോകാൻ നിന്നത്. അപ്പോൾ 4 മണിക്ക് തന്നെ വാതിലൊക്കെ തുറന്ന് നോക്കിയപ്പോൾ പുറത്ത് നല്ല ഇരുട്ടായിരുന്നു. ഭയത്തിന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മ എന്താ ദോശയും ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ വിശക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ ദോശയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ രാവനുള്ള കപ്പും എൻ്റെ കപ്പും കൂടി എടുത്ത് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കപ്പിലുള്ള ചായ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ സെറ്റ് മുണ്ടാണ്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് അവൻ എടുത്തു തന്ന സെറ്റ് മുണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ ബ്ലൗസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സേവ് the ഡേറ്റിൻ്റെ ബ്ലൗസായിരുന്നു. ഞങ്ങളെ വെഡ്ഡിങ് സേവ് the ഡേറ്റിൻ്റെ ബ്ലൗസാണ് ഇട്ടേക്കുന്നത്. വീഡിയോ എടുക്കുന്നത് സുബിയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കല്ലേ അമ്മ പറഞ്ഞു അവിടെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പോയി കഴിക്കാൻ പറഞ്ഞു. ഈ സുബിയാണെങ്കിൽ എന്നെ തന്നെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നൊരു വീഡിയോ, എന്നെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് നടക്കുക. അങ്ങനെ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. നെയ്യ് റോസ്റ്റായിരുന്നു, നെയ്യൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നതായിരുന്നു അമ്മ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കലാണ്. ചേച്ചിയും ടീംസും വന്നത്. ഇത് നമ്മളാ ചേച്ചിയാണ്. ചേച്ചിയും ചേച്ചിയുടെ അനിയത്തിയും അനിയത്തിയുടെ പിള്ളേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ എല്ലാവരും കൂടെയാണ് നമ്മൾ ഗുരുവായൂർ പോകാൻ നിന്നത്. ഒരാളവിടെ ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്, ആൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വാവ. അവളെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് അവൾ അതിന് വേണ്ടി പോസ് ചെയ്ത് തരണതാ, ചിരിച്ചുകൊണ്ടിരിക്കണ നോക്ക്. അങ്ങനെ എല്ലാവരും വന്നു. ഇത് വലിച്ചൻ്റെ മോനാണേ. അങ്ങനെ എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ് വരുമ്പോൾ നമ്മളെല്ലാവരും പോവാ, ബസ്സിൽ കയറാം. ഫ്രീ ട്രിപ്പായിരുന്നു നമ്മൾക്ക് ഗുരുവായൂർ പോകാനൊരു ഫ്രീ ട്രിപ്പായിരുന്നു. അങ്ങനെ എല്ലാവരും പോകാൻ നിൽക്കൽ നല്ല മഴ വന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴയായിരുന്നു. അപ്പോൾ ഒരു വിധം തന്നെ ഞങ്ങൾ അവിടെ എത്തി, സ്റ്റോപ്പിലെത്തി. അപ്പോൾ നമ്മളെ ബസ് വന്നു. ടൂറിസ്റ്റ് ബസ്സിനാണ് നമ്മൾ പോയത്. ബസ്സും അവർ തന്നെ ഏൽപ്പിച്ചതായിരുന്നു. അപ്പോൾ ബസ്സിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബസ്സിൽ നല്ല പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 6 മണി ടൈം ആയപ്പോഴത്തേനും ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയായിരുന്നേ. ഗുരുവായൂർ അമ്പലത്തിൽ എന്ന് ചെന്നാലും തിരക്കായിരിക്കുള്ളൂ അല്ലേ. ഇത് ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു പ്രത്യേക, അതായത് കൃഷ്ണനെ കാണാനായിട്ട് എന്നും ആൾക്കാരായിരിക്കുള്ളൂ അവിടെ. അത് നമ്മൾ എത്ര വെളുപ്പാങ്കാലത്ത് പോയാലും അവിടെ എന്നും തിരക്കായിരിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ പൂക്കടക്കാരൻ കണ്ടു. ഇത് നമുക്കൊരു വികാരമായതുകൊണ്ട് പൂവില്ലാണ്ട് ഞാൻ അമ്പലത്തിലോട്ട് പോകാറില്ല. അപ്പോൾ അവരെ കൊണ്ട് പൂവ് മേടിച്ച്, മുല്ലപ്പൂ മേടിച്ച് കഴിഞ്ഞാൽ മണത്ത് നോക്കണതൊരു ഫ്രഷ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മണം. അപ്പോൾ അത് മണത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആ പൂവ് കുറേ തോനെ മുടിയുള്ളതുകൊണ്ട് തോനെ മുല്ലപ്പൂവിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറച്ച് മേടിച്ച് വെച്ചുള്ളൂ. മുടി ഞാൻ വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറച്ച് വിഷമമുണ്ട്. അതുകൊണ്ട് കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് ഞങ്ങൾ റൂമിലോട്ട് പോയേനെ. അവിടെ ജസ്റ്റ് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ റൂമിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ നേരെ ഫ്രഷ് ആയിട്ട് അമ്പലത്തിലോട്ടൊക്കെ പോവാണ്. ഈ അമ്പലത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഇവിടെയൊക്കെ ഷോപ്പൊക്കെ നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോയി. കയറി തൊഴാൻ സമയം ഉണ്ടായില്ല. കാരണം നമ്മൾ അരങ്ങേറ്റം തുടങ്ങണ മുന്നേ നമുക്കവിടെ എത്തണം. അപ്പോൾ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഉച്ച കഴിയും പുറത്തേക്ക് ഇറങ്ങാനാണ്. അത്ര തിരക്കായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് തൊഴുത് പോന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അവിടെ ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കയറിയത്. അപ്പോൾ അവിടെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്തു. കാരണം നല്ല തിരക്കായിരുന്നു. ഒരാളുടെ മുഖം നോക്ക്, വിശന്നിട്ടിരിക്കുന്ന തോന്നണേ പാവം. അപ്പം നമ്മൾ മസാല ദോശയാണ് ബുക്ക് ചെയ്തത്. ദോശ വന്നു, പിന്നെ ചട്നി വന്നു. നമുക്ക് ചുമന്ന ചട്നി മാത്രം കിട്ടിയില്ല കേട്ടോ, അതവിടെ ഉണ്ടായില്ലെന്നാണ് തോന്നണേ. അങ്ങനെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, നമ്മൾ കഴിച്ചു. അപ്പോൾ അരങ്ങേറ്റത്തിനുള്ള കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് മിന്നു, ഇവളാണ് നമ്മളുടെ കസിൻ. അവളുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ അവളുടെ ഡാൻസിന്റെ വീഡിയോ ഇപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി ഡാൻസ് ലാസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഇറങ്ങണേ. തിരക്ക് നോക്കൂ, ഭയങ്കര തിരക്കായിരുന്നു. അരങ്ങേറ്റമാകുമ്പോൾ പിന്നെ അവരെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വരുമല്ലോ. ഇതായിരുന്നു അവർ ഡാൻസ് ചെയ്ത് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കും. കുറച്ചൊന്നുമില്ല, എനിക്ക് കൃഷ്ണനെ മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഈ മയിൽപ്പീലി വെച്ചിട്ടുള്ള ഒരു കൃഷ്ണനെ. അപ്പോൾ അവിടെ ചെന്ന് എപ്പോഴും നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അവനോട് പറഞ്ഞപ്പോൾ അവനെനിക്കൊരു കൃഷ്ണനെ മേടിച്ച് തന്നു. നമ്മ പെൺകുട്ടികൾക്ക് കൃഷ്ണൻ എന്ന് പറയണതിലൊരു പ്രത്യേക ഇഷ്ടമാണല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു കട നോക്കി നടന്നു കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ വൈറലായിട്ടുള്ള ഒരു കടയായിരുന്നു പ്രിയങ്ക ഫാൻസി. അങ്ങനെ അത് നോക്കി നോക്കി കുറേ നടന്നു. അവസാനം ഞങ്ങൾക്ക് തപ്പി കിട്ടി. അതിന്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിന് വെച്ചാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കടയായിരുന്നു. ഭയങ്കര വില കുറവ്, കുഴപ്പമില്ല, അത്യാവശ്യം വില കുറവൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ കുറേ സാധനം എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. മേക്കപ്പ്, ആക്സസറീസ്, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വിധേന അതിന്റെ ഉള്ളിൽ നിന്ന് തപ്പിപ്പെറുക്കി കുറച്ച് സാധനങ്ങൾ മേടിച്ച്, കമ്മൽ മേടിക്കാനാണ് ഞാൻ കൂടുതലായിട്ട് പോയത്. നല്ല രസമുള്ള മാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ റേറ്റ് 300 400-ഒക്കെ വരുന്നുണ്ടാവും. അതുകൊണ്ട് മേടിച്ചില്ല. പിന്നെ ഹെയർ ബാൻഡ്, ഇതൊക്കെ റേറ്റ് കുറവാണ്. 10 രൂപ 20 രൂപ അങ്ങനെ ഓരോ സെക്ഷനാണ്. ഞാൻ ഈ ഒരു കമ്മൽ മാത്രം മേടിച്ചുള്ളൂ. പിന്നെ ആ കുട്ടികൾ മറ്റേ പൊട്ടാസ് മേടിച്ചായിരുന്നു. അയിറ്റകൾ പൊട്ടാസ് മേടിച്ചിട്ട് റോട്ടിൽ പോണവരുടെ അടുത്ത് നേരത്തെ പൊട്ടിച്ചുകൊണ്ടിരിക്കരുത്. ഇത് നല്ല രസമാണ്, ഞാനും മേടിച്ചു വരുന്നത്. പിന്നെ നമ്മളൊരു ഫാൻ മേടിച്ചിട്ടോ, നല്ല രസമാണ്. ചൂടെടുക്കുക നമുക്ക് തന്നെ ഇങ്ങനെ നമുക്ക് തന്നെ വീശാം, ആരെയും ആശ്രയിക്കണ്ട നമുക്ക്.
അമ്പലത്തിലെ ഫാനാണ് ഇത്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഒരു വലിയ ഫാനാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് നമ്മൾ ഊണ് കഴിക്കാൻ കയറിയിട്ട്, ഊണ് കഴിക്കാൻ കയറിയപ്പോൾ വലിയ ക്യൂ. അങ്ങനെ ഒരു വിധം ക്യൂ ഒക്കെ പിടിച്ച് മേലയിലെത്തി. അമ്പലത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഊണ് കഴിക്കണമല്ലേ, അവിടുത്തെ ഊണിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അങ്ങനെ ക്യൂ നിന്ന് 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 ശരിക്കും പറഞ്ഞാൽ മതിയായിട്ടോ. പിള്ളേരൊക്കെ പിടിച്ച് ക്യൂ നിൽക്കാന്ന് പറയണത് ഭയങ്കര കഷ്ടമാണ്. എന്നാലും അമ്പലത്തിലെ പ്രസാദം കഴിക്കാനാണെന്ന് പറയുമ്പോഴൊരു സന്തോഷം. അതുപോലെ ഫോൺ കയറ്റാത്തതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളത് കഴിഞ്ഞ ശേഷം നമ്മൾ പാൽപ്പായസം മേടിക്കാൻ പോയി. ഈ വെണ്ണ പാൽപ്പായസവും ഓഫ് എന്ത് രസമാണെന്ന് അറിയോ പാൽപ്പായസം കഴിക്കാനായിട്ട്. പഞ്ചസാര നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ, നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളെ പാട്ട്, DJ, dance പോയപ്പോൾ നമ്മളെല്ലാവരും ഭക്തിമയമായിരുന്നു. വന്നപ്പോൾ നമ്മളെല്ലാവരും ഫ്രീക്കായി. അതാ നോക്ക് ഡാൻസാണ്. ഇത് നമ്മളുടെ ഓൾഡ് ഡാൻസ് വീഡിയോ ആണ്. ഇതിൽ ഫുള്ളുണ്ട് കേട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്.
குழலூதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி. குழலூதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி. குழலூதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி. குழலூதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி. குழலூதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி. குழலூதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி. அழகான மயிலாடமும் மிக மிக அழகான மயிலாடமும் காற்றில் அசைந்தாடும் கொடி போலவும், காற்றில் அசைந்தாடும் கொடி போலவும் மிக அழகான மயிலாடமும் காற்றில் அசைந்தாடும் கொடி போலவோ அகமகிழ்ந்துலகம் இளவொளி தன்னிலே தன்னை மறந்து கொள்ளிடம் கூட அசைந்தாடி மிக இசைந்தோடி வரும் நலம் காண ஒரு மனம் நாட தகுமிகு என ஒரு பதம் பாட தகித ததிமி என நடமாட கழுத்து பசுமி ஒரு நின்று புடை சூழ என்று வலமும் மிக இறைவன் கனிவோடு குழலூதி மனம் எல்லாம் கொள்ளை கொண்ட குறையேதும் எனக்கேதடி தோழி குழலூதி மனம் எல்லாம் கொள்ளை கொண்ட குறையேதும் எனக்கேதடி. மகுட குண்டலம் ஆடவும் அதற்கேற்ற மகுடம் ஒளி வீசவும். மகுட குண்டலம் ஆடவும் அதற்கேற்ற மகுடம் ஒளி வீசவும். மிகவும் எழிலாடவும் காற்றில் விழும் மிகவும் எழிலாடவும் காற்றில் விழும் துகிலாடவும். அகமகிழ்ந்துலகம் இளவொளி தன்னிலே தன்னை மறந்து கொள்ளிடம் கூட அசைந்தாடி மிக இசைந்தோடி வரும் நலம்.